മാള ഹോളി ഗ്രേസ് അക്കാദമി CBSE സ്കൂളിൽ പ്രവർത്തിക്കുന്ന സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെയും വിമുക്തി ഗ്രൂപ്പിന്റെയും നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ പോലീസ് വകുപ്പിന്റെ സഹകരണത്തോടെ വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ലഹരിയിൽ യൗവനം മരവിക്കാതിരിക്കട്ടെ, മരിക്കാതിരിക്കട്ടെ എന്ന ആപ്തവാക്യത്തോടെ ലഹരിവിരുദ്ധ സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിനായി കൊടുങ്ങല്ലൂർ ബസ് സ്റ്റാൻഡിന് സമീപം ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളുടെയും ഹിന്ദുസ്ഥാൻ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെയും നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ് അവതരണവും ലഹരി വിൽപ്പനയും ഉപയോഗവും ശ്രദ്ധയിൽപ്പെട്ടാൽ കേരള പോലീസിനെ അറിയിക്കുന്നതിനായുള്ള യോദ്ധാവ് ഹെൽപ്പ് ലൈൻ നമ്പർ ഉൾക്കൊള്ളുന്ന ലീഫ്ലെറ്റുകളുടെ വിതരണവും നടന്നു. സ്കൂൾ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അമൽ ജെ വടക്കൻ, വൈസ് പ്രിൻസിപ്പാൾ മനു ദേവസ്യ, വിമുക്തി കോർഡിനേറ്റർ ജിനി അജിത് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.